ബാറക്മോർ. ജീവനുള്ളതും ജീവിപ്പിക്കുന്നതും ഇരുതല മൂർച്ചയുള്ള വാളിനേക്കാൾ ശക്തവും പൈശാചിക പോരാട്ടത്തിൽ ജയം നൽകുകയും ആത്മാവിൻ്റെ നിത്യതയിലേക്ക് ആനയിക്കുകയും ചെയ്യുന്ന സത്യവും വിശുദ്ധവുമായ ദൈവവചന പഠനത്തിൻ്റെ ഉള്ളാന്തരങ്ങളിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദ്യമായ സ്വാഗതം. തലകളെ വണങ്ങാം, നമുക്കൊരു വാക്ക് പ്രാർത്ഥിക്കാം. സർവശക്തനും പരമകാരുണ്യവാനും സ്നേഹസമ്പൂർണനുമായ ദൈവമേ, അങ്ങയുടെ വിശുദ്ധ വേദപുസ്തകത്തിൽ അടങ്ങിയിരിക്കുന്ന അത്ഭുതമുള്ള കാര്യങ്ങളെ കാണുവാൻ, പഠിക്കുവാൻ, ഗ്രഹിക്കുവാൻ, ധ്യാനിക്കുവാൻ ഞങ്ങളുടെ ഉൾക്കണ്ണുകളെ പ്രകാശിപ്പിക്കുമാറാകണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായ്ക്കും സ്തുതി. ആദ്യം മുതൽ തൻ്റെ കരുണയും മനോഗുണവും രണ്ട് ലോകങ്ങളിലും സദായിപ്പോഴും വർദ്ധിച്ചിരിക്കുമാറാകട്ടെ. ആമേൻ. യോവേൽ പ്രവചനത്തെക്കുറിച്ചാണ് നാം ചിന്തിച്ചു പോകുന്നത്. യഹൂദായിൽ ശുശ്രൂഷ ചെയ്തിരുന്ന ആദ്യകാല പ്രവാചകന്മാരിൽ ഒരുവനായിരുന്നു യോവേൽ. ആമോസ് പ്രവാചകൻ ഇദ്ദേഹത്തിൻ്റെ സമകാലികനായിരിക്കാമെന്ന് ഈ രണ്ട് പുസ്തകങ്ങളിലെയും സമാന ഭാഗങ്ങൾ വെച്ചുകൊണ്ട് ചിന്തിക്കാവുന്നതാണ്. യോവേലിൻ്റെ പ്രവചന പുസ്തകം 3-ാം അധ്യായത്തിൻ്റെ 16-ാമത്തെ വാക്യവും ആമോസ് പ്രവചനത്തിൻ്റെ 1-ാമത്തെ അധ്യായത്തിൻ്റെ 2-ാമത്തെ വചനവും തമ്മിൽ താരതമ്യം ചെയ്യുമ്പോഴും യോവേൽ പ്രവചനത്തിൻ്റെ 3-ാമത്തെ അധ്യായത്തിൻ്റെ 18-ാമത്തെ വാക്യം ആമോസിൻ്റെ പ്രവചനത്തിലെ 9-ാമത്തെ അധ്യായത്തിൻ്റെ 13-ാമത്തെ വാക്യത്തോടും താരതമ്യം നോക്കുമ്പോൾ ഒത്തിരി സമാനതകളും സദൃശ്യങ്ങളും നമുക്ക് കണ്ടെത്താനായിട്ട് സാധിക്കുന്നുണ്ട്. BC 835 മുതൽ 796 വരെ ഭരിച്ചിരുന്ന യോവാശ് രാജാവ് പ്രായപൂർത്തിയാകുന്നതുവരെ യഹോയാദ പുരോഹിതന്റെ സംരക്ഷണയിൽ രാജ്യം ഭരിച്ചിരുന്നത് കൊണ്ടാകാം തൻ്റെ പ്രവചനത്തിൽ യോവേൽ ഏതെങ്കിലും രാജാവിൻ്റെ പേര് എടുത്തു പറയാതിരുന്നത് എന്ന് ചില പണ്ഡിതന്മാർ അഭിപ്രായപ്പെടുന്നുണ്ട്. ആദ്യകാല പ്രവാചകൻ എന്ന നിലയിൽ യോവേൽ എലീശായുടെയും സമകാലികനായിരിക്കാൻ സാധ്യതയുണ്ട്. താൻ പിതാവിൻ്റെ അടുക്കിലേക്ക് കയറിപ്പോയതിനു ശേഷം ശിഷ്യന്മാരുടെ മേൽ പരിശുദ്ധാത്മാവിനെ അയക്കുമെന്ന് കർത്താവ് രക്ഷിതാവായ യേശുക്രിസ്തു വാഗ്ദാനം ചെയ്തിരുന്നു. പെന്തെക്കോസ്ത് നാളിൽ ഈ വാഗ്ദാനം നിറവേറിയപ്പോൾ പത്രോസ് ഇപ്രകാരം പറഞ്ഞു, ഇത് യോവേൽ പ്രവാചകൻ മുഖാന്തരം അരുളി ചെയ്തതത്രേ. യോവേലിൻ്റെ പ്രവചനം രണ്ടാമത്തെ അധ്യായത്തിൻ്റെ 28 മുതൽ 32 വരെയുള്ള വചനങ്ങൾ. അതുപോലെ അപ്പോസ്തല പ്രവൃത്തികൾ രണ്ടാമത്തെ അധ്യായത്തിൻ്റെ 16 മുതൽ 21 വരെയുള്ള വാക്യങ്ങൾ. യഹോശാഫാത്ത് താഴ്വരയിൽ വെച്ച് സകല വംശങ്ങളെയും ന്യായം വിധിക്കുന്ന ഒരുവനായും യേശുക്രിസ്തുവിനെ യോവേൽ തൻ്റെ പ്രവചനത്തിൽ ചിത്രീകരിച്ചിട്ടുണ്ട്. യോവേലിൻ്റെ പ്രവചന പുസ്തകം മൂന്നാമത്തെ അധ്യായത്തിൻ്റെ 2ഉം 12ഉം വചനങ്ങൾ പരിശോധിക്കുമ്പോൾ നമുക്കിത് കണ്ടെത്താനായിട്ട് സാധിക്കും. കർത്താവിൻ്റെ വലുതും ഭയങ്കരവുമായ ദിവസം ആസന്നമായിരിക്കുന്നു എന്നതാണ് യോവേൽ പ്രവാചകന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സന്ദേശം. യോവേലിൻ്റെ പുസ്തകത്തിലുടനീളം വെട്ടുക്കിളി ശല്യം, പകർച്ചവ്യാധികൾ, ക്ഷാമം, അഗ്നിബാധ, സൈന്യങ്ങളുടെ ആക്രമണം, ആകാശത്ത് നിന്നുള്ള ആപത്തുകൾ എന്നിങ്ങനെ ദുരന്ത സംഭവങ്ങളുടെ ഒരു പരമ്പര തന്നെ നമുക്ക് കണ്ടെത്താൻ സാധിക്കും. എന്നാൽ വരാൻ പോകുന്ന ന്യായവിധിയോടൊപ്പം പ്രത്യാശ നിർഭരമായ വാഗ്ദാനങ്ങളും ഊടും പാവും പോലെ കൂട്ടിക്കലർത്തിയിട്ടുള്ളതും നമുക്ക് ശ്രദ്ധിച്ച് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. യഹോവയുടെ ദിവസത്തിൻ്റെ ഭൂതകാല അവലോകനവും അതിൻ്റെ തന്നെ ഭാവികാല വീക്ഷണവുമാണ് യോവേൽ പ്രവചനത്തിലെ രണ്ട് മുഖ്യ വിഭാഗങ്ങൾ. അതായത് യഹോവയുടെ ദിവസം, അത് ഭൂതകാല അവലോകനമായിട്ടാണ് നാം കാണുന്നത്. ഒന്നാമത്തെ അധ്യായത്തിൻ്റെ ഒന്നാമത്തെ വചനം മുതൽ 20-ാമത്തെ വചനം വരെയുള്ള ഭാഗം, അതിൽ വെട്ടുക്കിളിയുടെ ആക്രമണം സംബന്ധിച്ചും വരൾച്ചയും ക്ഷാമബാധ സംബന്ധിച്ചൊക്കെ നമുക്ക് വായിച്ച് മനസ്സിലാക്കാൻ സാധിക്കുന്നു. രണ്ടാമത്തെ ഭാഗത്ത് യഹോവയുടെ ദിവസം, അതായത് അത് ഭാവികാല വീക്ഷണമായിട്ടാണ് നാം കാണുന്നത്. യോവേൽ പ്രവചനത്തിൻ്റെ രണ്ടാമത്തെ അധ്യായത്തിൻ്റെ ഒന്നാമത്തെ വാക്യം മുതൽ മൂന്നാമത്തെ അധ്യായത്തിൻ്റെ 21-ാമത്തെ വാക്യം വരെയുള്ള ഭാഗത്താണ് യഹോവയുടെ ദിവസവുമായി ബന്ധപ്പെട്ട ചിന്തകൾ നാം വായിക്കുന്നത്. ആസന്നമായ യഹോവയുടെ ദിവസം സംബന്ധിച്ച് രണ്ടാമത്തെ അധ്യായത്തിൻ്റെ ആദ്യത്തെ 27 വചനങ്ങളിൽ നമുക്ക് വായിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ വിദൂര ഭാവിയിലെ യഹോവയുടെ ദിവസത്തെക്കുറിച്ച് രണ്ടാമത്തെ അധ്യായത്തിൻ്റെ 28 മുതൽ മൂന്നാമത്തെ അധ്യായത്തിൻ്റെ 21 വരെയുള്ള വാക്യങ്ങളിൽ നമുക്ക് വായിച്ച് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. അങ്ങനെ യോവേൽ പ്രവചനം വളരെ പ്രധാനപ്പെട്ട ഒരു പ്രവചന പുസ്തകമായി നമുക്ക് മനസ്സിലാക്കാനും പഠിക്കാനും സാധിക്കുന്നു. ഇന്നത്തെ ചിന്തകൾ നാം ഇവിടെ അവസാനിപ്പിക്കുകയാണ്.
കാരുണ്യവാനായ കർത്താവ് തന്റെ അദൃശ്യമായ വലതുകരം നീട്ടി നമ്മെ നമുക്കുള്ള സകലത്തെയും വാഴ്ത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
Mutam semen.